ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭസായാഹ്നം, സുസ്വാഗതം. ഭഗവത്ഗീത ഒന്നാം അധ്യായം പതിനാലാം ശ്ലോകം വരെയോ മറ്റാണ് വായിച്ചത്, പറഞ്ഞതും. അതുവരയ്ക്ക് വേഗം വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീത പ്രഥമോധ്യായഃ. അർജുന വിഷാദയോഗഃ. ധൃതരാഷ്ട്ര ഉവാച. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ. മാമകാഃ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയ ഉവാച. ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. അത്ര ശൂരാ മഹേശ്വാസാഃ ഭീമാർജുനസമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത്കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ. യുധാമന്യുശ്ച വിക്രാന്തഃ ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ. അസ്മാകം തു വിശിഷ്ടായേ താന്നിബോധദ്വിജോത്തമ. നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച. അന്യേ ച ബഹവഃ ശൂരാഃ മദർത്ഥേ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണാഃ സർവേ യുദ്ധവിശാരദാഃ. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ത്വിദമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി.
തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധഃ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈഃ ശംഖം ദദ്മൗ പ്രതാപവാൻ. തതഃ ശംഖാശ്ച ഭേര്യശ്ച പണവാനകഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തു മുലോഭവത്. തതഃ ശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതുഃ. ഇന്നലെ നമ്മൾ കണ്ട ഭാഗം ദുര്യോധനൻ ദ്രോണരോട് ദ്രോണാചാര്യരെ സമീപിച്ചുകൊണ്ട് പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ കണ്ടു. അവസാനം അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളതായിട്ടുള്ളൊരു ഭയം, ഒരു ആകാംക്ഷ അത് പ്രകടിപ്പിച്ചു. നമ്മുടെ സൈന്യം അപര്യാപ്തമാണ്, പാണ്ഡവന്മാരുടെ സൈന്യം അത് ഭീമാഭിരക്ഷിതം, വളരെ ശക്തിയുള്ളതാണ്, നമ്മളെ ജയിക്കാൻ പര്യാപ്തമായിട്ടുള്ളതാണ് എന്ന് പറയുന്നത് കേട്ടു. നമ്മൾക്ക് ജയം വേണമെങ്കിൽ അവസാനം വരെ നമ്മൾ ഭീഷ്മരെ രക്ഷിക്കണം എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ദ്രോണരോടും എടുത്തു പറഞ്ഞു. സർവേഷു അയനേഷു യഥാഭാഗം അവസ്ഥിതാഹ ഭീഷ്മമേവ അഭിരക്ഷന്തു ഭവന്ത സർവ ഏവ ഹി. നിങ്ങളെല്ലാവരും തന്നെ അതിൽ മനസ്സിരുത്തണം, ഭീഷ്മരെ രക്ഷിക്കണം. ഭീഷ്മർ രക്ഷിക്കപ്പെട്ടാൽ നമ്മൾക്ക് യുദ്ധം ജയിക്കാം. അപ്പൊ എന്താണ് അവിടെ ഉദ്ദേശ്യം എന്നത് നമ്മൾ ഇന്നലെ കണ്ടു. ഭീഷ്മരെ രക്ഷിക്കേണ്ടത് ശിഖണ്ഡിയിൽ നിന്നാണ്. ബാക്കിയുള്ള ആളുകളിൽ നിന്നൊക്കെ ഭീഷ്മർ സ്വയം രക്ഷിക്കാൻ ശക്തനാണ്, സ്വയം പര്യാപ്തതയുള്ള ആളാണ്. ബാക്കി എല്ലാവരെയും രക്ഷിക്കാൻ ശക്തിയുള്ള ആളാണ്. അദ്ദേഹം ശിഖണ്ഡിയോട് മാത്രം യുദ്ധം ചെയ്യില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആ കാര്യത്തിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. വാക്ക് പറഞ്ഞാൽ അത് പ്രസ്റ്റീജായിട്ട് പാലിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് മാറ്റില്ല. ശിഖണ്ഡിയോട് താൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഇനി ആർക്കും അത് മാറ്റാനും സാധിക്കില്ല, അത് ഉറപ്പാണ്. അദ്ദേഹം ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പാണ്ഡവന്മാർ ശിഖണ്ഡിയെ കൊണ്ട് തന്നെ ഭീഷ്മരോട് യുദ്ധം ചെയ്യിക്കുകയും ചെയ്യാം. അപ്പൊ ഭീഷ്മർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾക്ക് പരാജയം ഉറപ്പാണ്. അതുകൊണ്ട് ആ ഭീഷ്മരെ രക്ഷിക്കേണ്ടത് അങ്ങയുടെയും ഉത്തരവാദിത്വമാണ് എന്ന് ദ്രോണരോട് എടുത്തു പറഞ്ഞു. അപ്പോൾ അധികം വിദൂരത്തല്ലാതെ ഈ തൻ്റെ പ്രപൗത്രന്റെ ദുര്യോധനന്റെ ഈ വെപ്രാളമൊക്കെ കാണുന്നുണ്ട് ഭീഷ്മ പിതാമഹൻ. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ, സന്തോഷിപ്പിക്കാൻ എന്ന വണ്ണം തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ, ആ കൗരവന്മാരുടെ പിതാമഹനായ വൃദ്ധനായ പ്രതാപവാൻ, വൃദ്ധനാണെങ്കിലും പ്രതാപത്തിനൊരു കുറവുമില്ലാത്തവനായിട്ടുള്ള ആ ഭീഷ്മ പിതാമഹൻ ഉച്ചൈഹി സിംഹനാദം വിനദ്യ, നല്ല ഉച്ചത്തിൽ ഗർജനം ചെയ്തുകൊണ്ട് ശംഖം ദദ്മൗ, ശംഖത്തെ ഘോഷിച്ചു, മുഴക്കി. അപ്പോ പാണ്ഡവപക്ഷത്തുനിന്നാണ് യുദ്ധപ്രഖ്യാപനം ആദ്യം ഉണ്ടാവേണ്ടത്. പക്ഷെ ഇവിടെ നമ്മൾ വിപരീതമായിട്ടാണ് കാണുന്നത്. കൗരവരാണ് ഇവിടെ യുദ്ധപ്രഖ്യാപനം നടത്തുന്നത്, അതും ഭീഷ്മ പിതാമഹൻ. അപ്പൊ ഈ യുദ്ധത്തെ അനിവാര്യമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു ഈ ഭീഷ്മ പിതാമഹൻ എന്നും കൂടെ അതിൽ നിന്ന് വായിച്ചെടുക്കുക. അവസാന നിമിഷം പോലും അദ്ദേഹത്തിന് മനസ് മനം മാറ്റമോ പാണ്ഡവ കൗരവന്മാരെ പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമമോ ഒന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നില്ല. അദ്ദേഹം അധർമ്മപക്ഷത്തെ നയിക്കാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഞാനിതാ മുമ്പിൽ തന്നെ ഉണ്ട്, ഏത് പക്ഷത്ത്? അധർമ്മപക്ഷത്ത് എന്ന് ഉച്ചത്തിൽ തന്റെ സന്നദ്ധതയെ വിളിച്ചു പറയുകയാണ്. അപ്പോ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളതായിട്ടുള്ള ആ ഒരു ധർമ്മച്യുതി, അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു ഒരു ബാധ പോലെ ആവേശിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. നമ്മൾ രാമായണത്തിലൊക്കെ കാണുമ്പോൾ രാവണൻ തന്റെ മരണം ഉറപ്പാണ് രാമന്റെ കയ്യോ കൈകൊണ്ടെന്ന് അറിഞ്ഞുകൊണ്ടും തന്റെ എല്ലാ ബന്ധുക്കളും മക്കളും എല്ലാവരും മരിച്ചു കഴിഞ്ഞിട്ടും അവസാനവും ക്ഷമാപണം ചെയ്യാനോ സീതയെ കൊണ്ട് സമർപ്പിക്കാനോ തയ്യാറാവാതെ പിന്നെയും വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് അവശനായിക്കൊണ്ട് രാമനോട് യുദ്ധം ചെയ്യുന്ന, എന്ന് പറഞ്ഞാൽ തന്റെ ആ വാസനാബലം കൊണ്ട് വിപരീത ബുദ്ധി കൊണ്ട് ശ്രീരാമനോട് യുദ്ധം ചെയ്യുന്ന രാവണനെ പോലെ ഇവിടെയും ഭീഷ്മ പിതാമഹൻ തന്റെ വാസനാബലം കൊണ്ട് അവശനാണ്, സ്വതന്ത്രനല്ല. അദ്ദേഹം സ്വതന്ത്രനായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ അറിവ് അദ്ദേഹത്തെ അനുഗ്രഹിക്കുമായിരുന്നു. ഇവിടെ അദ്ദേഹത്തിന്റെ അറിവിനെ അദ്ദേഹത്തിന്റെ വാസന കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. നമുക്കൊക്കെ എല്ലാവർക്കും അഴി അറിവുണ്ട്, അറിവില്ലാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ നമ്മുടെ അറിവിനനുസരിച്ചല്ല നമ്മൾ എപ്പോഴും പെരുമാറുന്നത് എന്ന് മാത്രം.
നമ്മുടെ വാസനയാണ് നമ്മളെ വലിച്ചഴയ്ക്കുന്നത്. അറിവിനെ നമ്മൾ ഒരു ഭാഗത്ത് ഒതുക്കി വെച്ച് നമ്മുടെ ശീലങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തികൾ. ആ ശീലങ്ങളെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്, മാറ്റേണ്ടത്. ശീലങ്ങൾ മാറ്റാതെ അറിവ് മാത്രം സമ്പാദിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. അത് നമ്മുടെ ഉള്ളിൽ ഒരു സംഘർഷം ഉണ്ടാക്കും എന്ന് മാത്രമേ ഉള്ളൂ. ആ സംഘർഷം ബലപ്പെടുമ്പോൾ നമ്മുടെ ശീലങ്ങളെ കുറച്ചൊക്കെ അത് ദുർബലപ്പെടുത്തും എന്നുള്ളതൊരു സത്യം. അപ്പൊ ഈ ഒരു സംഘർഷം നമ്മുടെ ഉള്ളില്, അറിവ് ഒന്ന്, പ്രവൃത്തി വേറൊന്ന്, ഇത് നമ്മുടെ ഇടയിൽ എല്ലാവരുടെ ഇടയിലുണ്ട്. നമ്മളൊക്കെ ചെയ്യാറുണ്ട്. ആരും അതിൽ നിന്ന് മുക്തരൊന്നുമല്ല. നമ്മുടെ അറിവിന് അനുസരിച്ച് പൂർണ്ണമായിട്ട് നൂറ് ശതമാനം നമ്മൾക്ക് നമ്മുടെ കൺവിക്ഷൻ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. എത്രത്തോളം നമുക്ക് ശരിയെന്ന് ബോധ്യമുള്ള കാര്യങ്ങൾ, ധാർമ്മികമെന്ന് ബോധ്യമുള്ള കാര്യങ്ങൾ നമുക്ക് അനുഷ്ഠിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം നമ്മൾ ഭാഗ്യവാന്മാരാണ്. അത്രത്തോളം നമുക്ക് ഇന്റഗ്രിറ്റി ഉണ്ട്. അതിനാണ് ഇന്റഗ്രിറ്റി എന്ന് പറയുക. നമ്മുടെ മനസ്സും ബുദ്ധിയും പ്രവൃത്തിയും വാക്കും എന്ന് പറഞ്ഞ പോലെ എല്ലാം ഒരേ രീതിയിലിരിക്കുക. അവരാണ് സജ്ജനങ്ങൾ, മഹാത്മാക്കൾ. മറ്റത് വാക്കൊന്ന്, പ്രവൃത്തിയൊന്ന്, ചിന്തയൊന്ന്, അങ്ങനെയുള്ളവരെ ദുരാത്മാക്കൾ എന്നാ പറയുക. അപ്പൊ ഇവിടെ ഭീഷ്മ പിതാമഹൻ എത്ര അറിവുണ്ടായിക്കോട്ടെ, അതവിടെ ഇരിക്കട്ടെ, അത് ശരശയ്യയിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം പുറത്തേക്ക് വിളമ്പുന്നത്. അപ്പൊ ഈ അറിവൊന്നും അദ്ദേഹത്തിനെ സഹായിക്കുന്നില്ല. അദ്ദേഹം അധർമ്മപക്ഷത്തെ നയിക്കാൻ മുന്നിൽ നിൽക്കുകയാണ്. അദ്ദേഹം അധർമ്മപക്ഷത്തിന് വേണ്ടി യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു, അതിന് കാഹളം മുഴക്കി കഴിഞ്ഞു. അപ്പോ ഈ ഈ യുദ്ധത്തിൽ മുതിർന്ന ഒരാളാണ്, ഏറ്റവും മുതിർന്ന ആളാണ് കുരുവൃദ്ധ. ഈ യുദ്ധം വേണ്ടാന്ന് വെപ്പിക്കാൻ പ്രതാപവാനുമാണ് വേണമെങ്കിൽ. ആ പ്രതാപവാനായിട്ടും സാമർഥ്യമുള്ള ആളായിട്ടും കുരുവൃദ്ധനായിട്ടും അദ്ദേഹം മുമ്പിൽ നിന്നുകൊണ്ട് യുദ്ധത്തിനുള്ള ആഹ്വാനം ചെയ്തു എന്ന് പറഞ്ഞാൽ എത്രത്തോളം കണ്ടം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് ചിന്തിക്കുക. നമുക്ക് ഭീഷ്മ പിതാമഹനോട് ആരാധന കൂടിക്കൂടിയിട്ട് ഇതൊന്നും നമ്മൾ കാണാതെ പോകും.
അനാവശ്യമായി പലരും ഭീഷ്മ പിതാമഹരെ കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞ് അദ്ദേഹത്തിന്റെ തെറ്റുകൾ കാണാതെ പോകും. അതുപോലെയാണ് നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെ നമ്മൾ കൂടുതൽ ആരാധിച്ച് ആരാധിച്ച് അവരെ വിമർശിക്കാൻ നമ്മൾ തയ്യാറാവില്ല. അവരുടെ തെറ്റുകൾ വിളിച്ചു പറയില്ല. രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ധൈര്യപ്പെടില്ല. അത് പറയാൻ ധൈര്യം വേണം. ഒന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ള ബോധ്യമുള്ള ആളുകൾക്കേ അത് വിളിച്ചു പറയാൻ പറ്റുള്ളൂ. കൊച്ചുകുട്ടികൾ നിഷ്കളങ്കരായിട്ടുള്ളവരാണ് രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞത്. ബാക്കി പ്രജകളൊക്കെ, ഉദ്യോഗസ്ഥരൊക്കെ വസ്ത്രം ധരിക്കാതെ എന്തോ ഒരു ദിവ്യ വസ്ത്രം താൻ ധരിച്ചിട്ടുണ്ട് എന്ന് ഭാവിച്ച് നടക്കുന്ന രാജാവിനെ എല്ലാവരും ഗംഭീരായിട്ട് ഗംഭീരായിട്ടെന്ന് അദ്ദേഹത്തിന്റെ നഗ്നത കാണുമ്പോഴും അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ടിരുന്ന, അല്ലേ? ആ കഥ അറിയാലോ നമുക്കൊക്കെ. അപ്പോ അതുപോലെയാണ് ഇന്നത്തെയും അവസ്ഥ. പല രാജാക്കന്മാരുടെയും നഗ്നത വിളിച്ചു പറയാൻ ആർക്കും ധൈര്യമില്ല. അത് ഭീഷ്മരുടെ കാലത്തും അത് തന്നെയാ. അല്ലെങ്കിൽ പിന്നീടും ഭീഷ്മരെ കുറിച്ച് ആരാധിച്ച് ആരാധിച്ച് അദ്ദേഹത്തിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ആർക്കും ധൈര്യം ഇല്ല. ഭീഷ്മർ ആരാധ്യനാണ്. ഏത് ഭീഷ്മർ? ശരശയ്യിൽ കിടന്ന് പ്രായശ്ചിത്തം ചെയ്ത ഭീഷ്മർ. എല്ലാ തെറ്റുകളും സ്വയം പശ്ചാത്തപിച്ച് കഴുകിക്കളയുന്ന, ശരശയ്യയിൽ അമ്പത്തെട്ട് ദിവസം കിടന്ന് തന്റെ പാപങ്ങൾക്കൊക്കെ പരിഹാരം ചെയ്യുന്ന ആ ഭീഷ്മർ വിഷ്ണു സഹസ്രനാമവും ഭഗവത് സ്തുതിയും സർവധർമ്മങ്ങളും ശരശയ്യിൽ കിടന്നുകൊണ്ട് ലോകത്തിന് ഉപദേശിച്ചതായിട്ടുള്ള ആ ഭീഷ്മർ, പൗരുഷമല്ല വലുത്, ഈശ്വരനാണ് വലുത് എന്ന് പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് ശരശയ്യയിൽ കിടക്കേണ്ടി വന്നു. പൗരുഷം കൊണ്ടിവിടെ നമുക്ക് ഈശ്വരനെ വെല്ലുവിളിക്കാൻ പാടുള്ളതല്ല. നമ്മുടെ പൗരുഷം നമ്മൾ ഉപയോഗിക്കേണ്ടത് ഈശ്വര നിയമങ്ങൾക്ക് അനുകൂലമായി മാത്രമാണ്. ഈശ്വര നിയമങ്ങൾക്ക് അനുകൂലമായി നമ്മുടെ ശക്തിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈശ്വര അനുഗ്രഹം നമുക്കുണ്ടാവും. അതല്ല, നമുക്ക് പൗരുഷമുണ്ട്, ശക്തിയുണ്ട്, ബലമുണ്ട് എന്ന് കരുതി ഈശ്വര നിയമങ്ങളെ വെല്ലുവിളിച്ചാൽ അത് നാശം തന്നെയായിരിക്കും ഫലം എന്ന് ശരശയ്യിൽ കിടന്നുകൊണ്ടേ അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞുള്ളൂ. അതുവരെ തൻ്റെ പൗരുഷം കൊണ്ട് ഈശ്വര നിയമങ്ങളെ വെല്ലുവിളിച്ചു കൊണ്ടിരുന്ന ബലവാനായിരുന്നു അദ്ദേഹം. അപ്പൊ അത് നമ്മളിവിടെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ് എന്ന് പറയും. ആരാണ് ആദ്യം ശംഖ് മുഴക്കിയത്? ഇത് വളരെ നല്ല കാര്യമാണോ എന്ന് ചിന്തിക്കണം. അപ്പൊ ഈ യുദ്ധം തുടങ്ങി വെച്ചത് ആരാണ്? ഏറ്റവും നിരുത്തരവാദപരമായി പെരുമാറിയത് ആരാണ്? വാസ്തവത്തിൽ സമൂഹത്തോട് നിരുത്തരവാദപരമായി പെരുമാറുകയാണ് അദ്ദേഹം. മുപ്പത്തൊമ്പത് ലക്ഷം ആളുകളുടെ മരണത്തിലേക്കുള്ള കാഹളമാണത്. മുപ്പത്തൊമ്പത് ലക്ഷം ആളുകളുടെ മരണത്തിലേക്കുള്ള യമന്റെ കാഹളമാണത്. യഥാതഥമായി വിമർശന ബുദ്ധിയ അതിനെ നമ്മൾ ചിന്തിച്ചാൽ അതാണ് സത്യം. അല്ല, ആരാധനയോടുകൂടി ചിന്തിച്ചാൽ നമ്മൾ ബ്ലൈൻഡ് ആവും, നമുക്ക് സത്യം കാണാൻ കഴിയില്ല, ഉള്ളത് തുറന്നു പറയാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ അതിന് മറുപടി ആരാണ്? ഏത് ഈ പാണ്ഡവപക്ഷത്തുനിന്ന് ആരാണ് ആദ്യം മറുപടി കൊടുക്കുന്നത് എന്നും കൂടി ശ്രദ്ധിക്കുക. ഭീഷ്മ പിതാമഹൻ ശംഖം മുഴക്കിയതോടുകൂടി കൗരവപക്ഷത്തുള്ള എല്ലാവരും ഒന്നിച്ച് അവരുടെ വാദ്യങ്ങളും ഘോഷങ്ങളും ശംഖകൾ ശംഖങ്ങളും മുഴക്കി അവരൊക്കെ അവരുടെ യുദ്ധസന്നാഹത്തെ, തയ്യാറെടുപ്പിനെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കണോ എന്നുള്ളതിനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ ഇനി പാണ്ഡവന്മാർ ഒരിക്കലും പിന്നോട്ട് പോകരുത്, പാണ്ഡവന്മാർ യുദ്ധം ചെയ്തേ മതിയാവൂ, ഇനി മടിച്ചു നിൽക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പാണ്ഡവന്മാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആരാണ് പാണ്ഡവന്മാരുടെ പക്ഷത്തെ നയിക്കുന്നത് നോക്കൂ. സാക്ഷാൽ ഭഗവാൻ തന്നെ, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ. അദ്ദേഹം ധർമ്മമൂർത്തിയാണ്. ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള അവതാരമാണ് ഭഗവാന്റെ അവതാരം. ഏത് അവതാരങ്ങളും ധർമ്മരക്ഷയ്ക്കുള്ള അവതാരമാണ്. അങ്ങനെ ധർമ്മരക്ഷയ്ക്ക് വേണ്ടി അവതരിച്ച ആ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇവിടെ പാണ്ഡവപക്ഷത്ത് നിന്ന് ആദ്യം ശംഖം മുഴക്കുന്നത് എന്നുള്ളത് അത് ധർമ്മത്തിന്റെ നിലനിൽപ്പിനായി കൊണ്ടുള്ള പോരാട്ടത്തിന്റെ കാഹളമാണ്. അപ്പൊ അത് അത് പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പൊ ഇവിടെ യുദ്ധം ധർമ്മവും അധർമ്മവും തമ്മിലാണ്, ശ്രീകൃഷ്ണരും ഭീഷ്മരും തമ്മിലാണ്. ഇതിൽ ആരാണ് ജയിക്കേണ്ടത് എന്ന് വിവരമുള്ളവർ തീരുമാനിക്കുക.
ഏത് പക്ഷം ജയിക്കണം, ആര് ജയിക്കണം, അതിനാണ് ഇവിടെ ഇതെടുത്തു പറഞ്ഞത്. ആദ്യം ഭഗവാൻ ശംഖം മുഴക്കുന്നു എന്ന്. മാത്രമല്ല, ഭഗവാനെ ഇവര് പാണ്ഡവന്മാരെ അത്രത്തോളം ആശ്രയിച്ചിട്ടുള്ളവരാണ്. എല്ലാ ഉത്തരവാദിത്വവും ഭഗവാനെ ഏൽപ്പിച്ചിരിക്കുകയാണ് അവര്. ഭഗവാൻ വേണ്ട എന്ന് പറഞ്ഞാൽ, യുദ്ധത്തിൽ നിന്ന് പിന്മാറിക്കോളൂ എന്ന് പറഞ്ഞാൽ പാണ്ഡവന്മാർ എന്നേ പിന്മാറും. ഭഗവാൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈ യുദ്ധം നമുക്ക് വേണ്ട കേട്ടോ എന്ന് ഭഗവാൻ പറഞ്ഞാൽ പാണ്ഡവന്മാർ എപ്പോ പിന്മാറി എന്ന് ചോദിച്ചാൽ മതി. ഭീമസേനൻ മാത്രമേ ഭഗവാനോട് ഇത്തിരി തർക്കിക്കാനോ എന്തെങ്കിലും തയ്യാറാവുള്ളൂ. പക്ഷെ അദ്ദേഹത്തിനും ഭഗവാനെ നല്ല ബഹുമാനവും സ്നേഹവും ഉണ്ട്. ബാക്കി നാല് പേരും ഭഗവാൻ പറഞ്ഞാൽ, കൃഷ്ണൻ പറഞ്ഞാൽ സന്തോഷമായിട്ട് അവർ സ്വീകരിക്കും. അപ്പൊ ഭഗവാൻ പറഞ്ഞോ നോക്കൂ. ഭഗവാൻ പറഞ്ഞില്ല. എന്തുകൊണ്ട്? പറയാൻ പാടില്ല. ധർമ്മരക്ഷയ്ക്കുള്ള യുദ്ധമാണിത്. ആ ധർമ്മരക്ഷ പാണ്ഡവരിലൂടെയാണ് താൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. പാണ്ഡവന്മാരുടെ കൈകളെ കൊണ്ടാവണം അത് നടത്തപ്പെടേണ്ടത്. താൻ അവരുടെ കൂടെ നിന്ന് വിജയത്തിന്റെ എല്ലാ ക്രെഡിറ്റും അവർക്ക് കൊടുത്ത് അവരുടെ കൈക്കരുത്ത് കൊണ്ട് തന്നെയാണ് അവർ ജയിച്ചത് എന്ന് ലോകത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തി ഭാവിയിൽ അവരാണ് രാജ്യം ഭരിക്കേണ്ടത്. അപ്പൊ അവരെ എല്ലാവരും അനുസരിക്കണം, പ്രജകളെല്ലാം അവരെ ബഹുമാനിക്കണം, ആദരിക്കണം, അവരുടെ ശക്തിയെ അംഗീകരിക്കണം. അവര് ഷോർട്ട് കട്ടിലൂടെ വന്നതല്ല.